വൈകല്യത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ഒരു സഹോദരി ദാ വായിൽ ബ്രഷൊക്കെ വെച്ച് ചിത്രം വരയ്ക്കുന്നതാണ്.
ഇതുപോലെ ഒരു motor.
Hi friends, Kalliasseri Mohanan YouTube ചാനലിലേക്ക് സ്വാഗതം. കല്യാശ്ശേരി മോഹനാണ് മാടായിപ്പാറയ്ക്ക് ലേക്ക് സൈക്കിളുമായി. മാടായിപ്പാറയിൽ കാക്കപ്പൂ ചി ഏകദിന ചിത്രകലാ ക്യാമ്പുണ്ട്, അതും കാണാം. കാക്കപ്പൂവും കാണാം. മാടായിപ്പാറയിൽ എത്തിക്കഴിഞ്ഞു. കല്യ സൈക്കിൾ ചാലഞ്ചിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ Kalliasseri Mohanan വിന്നറാണ് കണ്ണൂർ ജില്ലയിൽ. കുറേ റെക്കോർഡുകൾ Kalliasseri Mohanan സൈക്കിൾ ചാലഞ്ചിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ കാക്കപ്പൂ ആണ് ദൃശ്യത്തിൽ. തുടർന്ന് കാക്കപ്പൂ ഏകദിന ചിത്രകലാ ക്യാമ്പുണ്ട്. ലോകപ്രശസ്തരായ ചിത്രകലാകാരന്മാർ പങ്കെടുക്കുന്ന ഗംഭീര ചി ചിത്രകലാ ക്യാമ്പ് നിങ്ങൾക്ക് കാണാം. ഇത് മാടായിപ്പാറയിലെ വർഷകാലത്ത് കാണുന്ന കാക്കാപ്പൂവാണ് ദൃശ്യത്തിൽ. പാറ സ്ഥലത്ത് വേനിക്കാലം ഒരു പച്ച പുല്ലുപോലും മുളക്കാത്ത സ്ഥലത്താണ് ഇപ്പോൾ മഴ പെയ്തപ്പോൾ കാക്കാപ്പൂ, മനോഹരമായ കാക്കാപ്പൂ. ഇവിടെ പതിനായിരങ്ങൾ സന്ദർശിക്കാറുണ്ട് ഈ കാക്കാപ്പൂ കാണാൻ വേണ്ടി. ഒരുപാട് ആൾക്കാർ, പത്തിരുപത് ഏക്കർ സ്ഥലത്തോളം ഏക്കറോളം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതാണ് മാടായിപ്പാറ. മാ മാടായിപ്പാറ ലോക പ്രശസ്ത സ്ഥലമാണ്. ലോകത്തിന് മുഴുവനും ഈ ഇതാ ഇതാണ് മാടായിപ്പാറ. ശരിയായ പാറയാണ്. അവിടെയാണ് ഈ മഴ പെയ്യുമ്പോൾ കാക്കാപ്പൂ അതിമനോഹരമായി കാണപ്പെടുന്നത്. ഇവിടെയാണ്, മാടായിപ്പാറയിലാണ് ഏകദിന ചിത്രകലാ ക്യാമ്പ്. അതിൻ്റെ ഉദ്ഘാടനം ലോക പ്രശസ്ത ചിത്ര കലാകാരൻ എൻ കെ പി മുത്തുക്കോയ ഉദ്ഘാടനം ചെയ്യുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം. തുടർന്ന് നൂറ്റി നാൽപ്പത്തെട്ടോളം ചിത്രകലാകാരന്മാർ ചിത്രം വരക്കുന്നത്, വായിൽ ബ്രഷ് വെച്ച് വൈകല്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ചിത്രം വരക്കുന്ന ദൃശ്യം. നൂറ്റി നാൽപ്പത്തെട്ടോളം പ്രഗത്ഭ ചിത്ര കലാകാരന്മാർ കാക്കാപ്പൂ ഏകദിന ക്യാമ്പിൽ പങ്കെടുക്കുന്നു. ഉദ്ഘാടന ചിത്ര വരച്ചുകൊണ്ട് ലോകപ്രശസ്തനായ ചിത്രകലാകാരൻ എൻ കെ പി മുത്തുക്കോയയാണ് ചിത്രം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടന സമ്മേളനവും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. നൂറ്റി നാൽപ്പത്തെട്ടോളം ചി പ്രശസ്തരായ നൂറ്റി നാൽപ്പത്തെട്ടോളം ചിത്രകലാകാരന്മാർ ചിത്രം വരച്ച് പൂർത്തിയാക്കുന്ന ദൃശ്യവും കാണാം. ഈ ചിത്രങ്ങൾ മുഴുവൻ വിറ്റ് അതിനുശേഷം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതാണ് ഇവർ.
ചിത്രകലാരംഗത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒത്തുചേർന്ന് കലയും സാങ്കേതികതയും സമീപിച്ച് വേറിട്ട പാതയിലൂടെ സഞ്ചരിക്കുകയാണ്
നമ്മുടെ എളേരി എന്താണ് ചരിത്രം നമ്മുടെ ആളുകൾ അതുകൊണ്ട് തന്നെയാണ് ഗൾഫിൽ നിന്ന് ഒരു
കാക്കപ്പൂ എന്ന പേരിൽ ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന ചെറുപ്പക്കാർ.
ക്ഷമിക്കണം, നമ്മുടെ ചിത്രകാരൻ.
അതിമനോഹരമായ ചിത്രം വരക്കൽ
മഹത്തായ പാഠങ്ങൾ പകരുക
ആരംഭിച്ചു കഴിഞ്ഞു.
കവിതയും കവിത സംസാരിക്കുന്ന ചിത്രവുമാണ്.
പ്രശസ്തരായ ചിത്രകാര കലാകാരന്മാരാണ് ചിത്രം വരക്കുന്നത്. ആസാദി കി അമൃതോത്സവത്തിൻ്റെ ഭാഗമായി സബ് ജയിലിൽ ചുമർ ചിത്രം വരച്ച ദൃശ്യവും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചുമർ ചിത്രം മാഞ്ഞുപോയി, പക്ഷേ യൂട്യൂബിലുള്ള കല്യാശ്ശേരി മോഹൻ്റെ ചാനലിലുള്ള ചിത്രങ്ങൾ ഇന്നും മങ്ങാതെ ജീവൻ തുടിപ്പോടെ നിലനിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മാടായിപ്പാറയിലെ കാക്കപ്പൂ ഏകദിന ചിത്രകലാ ക്യാമ്പ്. സുനിൽ കാനായിയാണ് ദൃശ്യത്തിൽ. അദ്ദേഹം വരച്ച ചിത്രങ്ങൾ പലതും യൂട്യൂബിൽ കല്യാശ്ശേരി മോഹൻ യൂട്യൂബ് ചാനലുണ്ട്. ആസാദി കി അമൃതോത്സവത്തിൽ ഒരുപാട് കലാകാരന്മാർ വിരിച്ചു വരച്ചിരുന്നു. സ്കൂൾ മാഷാണ് ദൃശ്യത്തിൽ കാണുന്നത്. Kalliasseri government higher higher secondary സ്കൂളിലെ ഒരുപാട് പ്രഗത്ഭരായ ചിത്രകാരന്മാരാണ്. ഒരുപാട് കലാകാരന്മാർ, നൂറ്റി നാൽപ്പത്തെട്ടോളം കലാകാരന്മാർ അതിമനോഹരമായി ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നു.
രണ്ട് കാര്യം.
ആരംഭിച്ച് തീരുന്നവരെ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. പൂർത്തിയാകുന്നതുവരെ, മുഴുവൻ ചിത്രവും പൂർത്തിയാകുന്നതുവരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിത്രകലാരംഗത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് കാക്കാപ്പൂ ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നിമിഷങ്ങൾക്ക് വേണ്ടി നമ്മളോടൊപ്പം ചേർന്നതിന് വലിയ സന്തോഷം.
വേറിട്ട ഒരു അനുഭവം കൂടിയാണിത്. ഈ വീഡിയോ ഫുള്ളായി കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. വയനാടിൻ്റെ ദുരിതാശ്വാസ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പൈസയ്ക്ക് വേണ്ടിയാണ് ഈ കാക്കാപ്പൂ ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സമാനതകളില്ലാത്ത ദുരന്തം വയനാടിന് വന്നു ചേർന്നപ്പോൾ കേരളം ഒറ്റക്കെട്ടായി അതിനെ അതിജീവിക്കുവാൻ മുൻപോട്ട് വന്നിരിക്കുകയാണ്. ഈ ദുരന്തമുഖത്ത് നിന്ന് ഞങ്ങൾ പിറകോട്ട് മാറി നിൽക്കാതെ ഒറ്റപ്പെട്ടു പോയവരുടെ വേദനകളിലും കണ്ണീരിലും ഒപ്പം ചേരുകയാണ്. കാക്കാപ്പൂ ക്യാമ്പിൽ നിന്ന് വരക്കുന്ന ചിത്രങ്ങൾ വിൽപ്പന നടത്തി കിട്ടുന്ന മുഴുക മുഴുവൻ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് വയനാടിനെ ഞങ്ങൾ നെഞ്ചോട് ചേർക്കുകയാണ്.
നമ്മുടെ പെയിന്റിങ് വാങ്ങിയിട്ട് തരണമെന്ന് ആഗ്രഹിക്കുകയാണ്.
വേറിട്ട് പോയവരോ പോയവരും ഒറ്റപ്പെട്ടു നിൽക്കുന്നവരും ഞങ്ങളുടെ കൂടെ പിറപ്പുകളാണ്. ഉത്തമ ബോധ്യത്തോടെ ഈ ഉദ്യമത്തിന് കൂടെ ഞങ്ങൾക്കൊപ്പം നിങ്ങളും ചേരുക. Kalliasseri Mohan ചാനലിൽ വിവിധ വീഡിയോകളും വിവിധ ദൃശ്യങ്ങളും ഒരുപാട് വീഡിയോകൾ, നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ വീഡിയോകൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിലുണ്ട്. എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക. ചിത്രങ്ങൾ പൂർത്തിയായി വരുന്നു. എല്ലാവരും തന്നെ ചിത്രങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടുവരുന്നു. പ്രഗത്ഭരും പ്രശസ്തരുമായ ചിത്രകാരന്മാരാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
അല്ലെങ്കിൽ ഒരു ക്യാമ്പ് പങ്കെടുത്താൽ പിന്നെ എന്തെല്ലാം ചെയ്യും.
മറ്റേ നാളെ മറ്റന്നാളെ എത്തുമെന്ന് പറഞ്ഞു.
മണ്ണിനെയും
അടിച്ചടച്ചിട്ടുണ്ട്. എന്താ സുഖം, എന്ത് രസമുണ്ടല്ലേ.
ആ പിന്നെ വിളിക്കും.
ഒരു.
കാളയുണ്ട്, വേലുണ്ട് കാള.
ഹിമാലയ അങ്ങോട്ട് ഇറങ്ങിയാ.
പഴയ കാരണവരെല്ലാ
കൂടി ഒരു കൂട്ടുകാരനെ പോലെ കൂടെ നിന്ന, ഇപ്പോഴും കൂടെ നിൽക്കുന്ന ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട് അദ്ദേഹം Sureshan V P, Sayyid C P sir സാറിനെയും ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ചിത്രകലാ പരിപാടിയിലേക്ക് പങ്കെടുത്ത സ്നേഹപൂർവം ഈ ഏകദിന
ചിങ്ങമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാധിച്ചതിൽ നിങ്ങളോട്
ഇതുപോലെ ഒരു വളരെ കാലം മുമ്പ് ഈ ആയിരം അംഗമാണ് ഞാൻ ലക്ഷദ്വീപിൽ നിന്ന്. അതുപോലെ ഒരുപാട് വളരും തോറും വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുമ്പോഴും വായിക്കുമ്പോൾ അറിയാവുന്ന എനിക്ക് സാധിച്ചിട്ടുണ്ട്. പലതും എൻ്റെ ഓർമ്മ എൻ്റെ ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. അത് യുദ്ധങ്ങളായാലും പ്രകൃതി ദുരന്തങ്ങളായാലും എല്ലാം. ഏതായാലും ഈ സംഭവത്തിന് വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാ ആശീർവാദ ആശംസകളും നേരുന്നു.
ഞാൻ നടന്നുകൊള്ളാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ അത്രയും ഒരു അദ്ദേഹത്തിന് വേണ്ടി ഒരു ആദര സൂചകമായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ തോന്നുന്ന മെയിൻ ഈ ലോകത്തിന് വേണ്ടിയിട്ട് അല്ലെ, നമുക്കൊക്കെ വേണ്ടി.
സംഗീതത്തെയുമെല്ലാം ഞാൻ ആദരപൂർവം
ആണ് നിങ്ങൾ ഇവിടെ എത്തിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കാക്കപ്പൂ വിരിയുന്ന ഈ മാടായിപ്പാറ പല ഘട്ടങ്ങളിലായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ.
നൂറ് മീറ്റർ ചുറ്റളവിൽ അതുകൊണ്ട് ഈ ക്യാമ്പ് ചുറ്റളവിലിരുന്നുകൊണ്ട്.